ഓക്കെ. ഇതിനെ പ്രോത്സാഹിപ്പിക്കണം. കേരളത്തിലേക്ക് കൂടുതൽ കൂടുതൽ സഞ്ചാരികൾ വരണം. ഈ വർക്കല ഒട്ടേറെ വികസന സാധ്യതയുണ്ട്. ഇവിടുത്തെ MLAയുടെ ശ്രീ ജോയിയുടെ നേതൃത്വത്തിൽ ഒട്ടേറെ ഇടപെടലുകൾ നടത്തുന്നു. ഇവിടുത്തെ ടൂറിസം ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് അതിന്റെ പ്രവർത്തനം നടത്തുന്നു. അതിനെ ശക്തിപ്പെടുത്തുന്നതാണ് ഈ വാട്ടർ സ്പോർട്സിനെ വളർത്തുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ്. ഇതുപോലുള്ള ഒരുപാട് അഡ്വഞ്ചർ സ്പോർട്സ് ഇനം വർക്കല ബീച്ചിലും കേരളത്തിലെ ബീച്ചുകളിലും കൊണ്ടുവരാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ഇതൊരു വലിയ മാറ്റമായിരിക്കും. ഈ മാറ്റം ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിലേക്ക് മാത്രം വാട്ടർ സ്പോർട്സിന് പോകുന്നവർക്ക് കേരളത്തിലേക്ക് വരാൻ ഭാവിയിൽ സാധിക്കുന്ന നിലയുണ്ടാകും. ടൂറിസം ഇൻവെസ്റ്റേഴ്സ് മീറ്റ് ഈ നവംബർ മാസം കഴിഞ്ഞപ്പോൾ അതിലെ പ്രധാനപ്പെട്ട ഒരു തീരുമാനം ബീച്ച് ടൂറിസത്തിന് പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെന്റിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമുക്ക് 2024-ൽ അതിന് മാറ്റം കേരളത്തിൽ കാണാനാകും.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളിന്റെ ബോധ നിലവാരമാണ്. എങ്ങനെയായിരിക്കണം കാര്യങ്ങൾ പ്ലാൻ ചെയ്യേണ്ടത് എന്നതിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഒരു കാഴ്ചപ്പാട്, ഒരു രീതി, ഒരു മുന്നോട്ടുള്ള പോക്ക് വളരെ കേരളത്തിന്റെ ടൂറിസം മേഖലയിൽ വലിയ ഗുണം ചെയ്യും എന്നുള്ളത് നാം മനസ്സിലാക്കണം.
വളരെ സന്തോഷത്തോടു കൂടി ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടനം നിർവഹിച്ച വിവരം അറിയിക്കുകയാണ്. വർക്കല ബീച്ചിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. നമ്മുടെ രാജ്യത്ത് തന്നെ ഉയരത്തിൽ നിന്ന് നോക്കിയാൽ ബീച്ച് കാണുന്ന, ക്ലിഫ് ബീച്ച് കാണുന്ന അപൂർവം ബീച്ചുകളിൽ ഒന്നാണ് വർക്കല ബീച്ച്.
2021 മെയ് 20-ന് ഈ സർക്കാർ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഇവിടുത്തെ ബഹുമാനപ്പെട്ട MLA Varkala ബീച്ചിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ വന്നിരുന്നു. ഇവിടെ കുറെ തവണ ഞങ്ങൾ വന്നിരുന്നു. ഒട്ടേറെ സാധ്യതയുള്ള ബീച്ചാണ് വർക്കല ബീച്ച്. ഒരുപക്ഷെ ആ സാധ്യതക്കനുസരിച്ച് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ ഒട്ടേറെ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. ഇവിടെ MLAയുടെ നേതൃത്വത്തിൽ, മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ, ഇവിടുത്തെ ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിൽ വർക്കലയുടെ വികസനത്തിന് വേണ്ടി ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള എല്ലാ നിർദ്ദേശങ്ങൾക്കും പരിപൂർണമെന്ന് പറയുന്നില്ല, പരിപൂർണതയുടെ അപ്പുറത്ത് എന്തെങ്കിലും പൂർണ്ണതയുണ്ടെങ്കിൽ അതിനെ കൂടെ നിൽക്കാൻ ടൂറിസം വകുപ്പ് തയ്യാറാണ് എന്ന് അറിയിക്കാൻ ആഗ്രഹിക്കുക.